അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ സിയാറ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ കൊടുമുടിയിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന് ഈ വീഡിയോയിൽ നമുക്ക് കാണാനുള്ളത്. കൊടുമുടിയിലെ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ സഖാഫ് കോയക്കുഞ്ഞിക്കോയ തങ്ങൾ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമ്മൾ കേട്ടിരുന്നു. മഹാനവറുകളുടെയും അവിടുത്തെ രണ്ട് ഭാര്യമാരുടെയും ഒരു ചെറിയ മകന്റെയും മക്ബറയാണ് ഈയൊരു കെട്ടിനുള്ളിലുള്ളത്. ഇനി ഇവിടെ തന്നെയുള്ള മസ്ജിദ് സഖാഫ് എന്ന് പറയുന്ന ഈ പള്ളിക്കുള്ളിലായിട്ട് ഇവരുടെ മൂത്ത മകൻ സയ്യിദ് മുഹമ്മദ് ബാ ഹുസൈൻ സഖാഫ് പൂക്കോയത്തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാന്റെ മക്ബറയുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ മഹാനവറുകളുടെ ചരിത്രവും മഖാം സിയാറത്തും നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, അൽ സിയാറ. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഖാദിരിയത്തുൽ ബ അലവിയ ത്വരീഖത്തിന്റെ കാമിലായ ശൈഖും വരക്കൽ സയ്യിദ് അബ്ദുറഹ്മാൻ ബ അലവി മുല്ലക്കോയ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പ്രധാന മുരീദും സുപ്രസിദ്ധ പണ്ഡിതവര്യർ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രധാന ശിഷ്യഗണങ്ങളിൽ പ്രമുഖരും ഖിലാഫത്ത് സമരഭടന്മാരിൽ മുൻനിര പ്രവർത്തകനും കൊടുമുടി മഖബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരുമായ കോട്ടപ്പുറത്ത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാ ഹുസൈൻ സഖാഫ് കോയഞ്ഞിക്കോയ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ മൂത്ത പുത്രനും സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുപ്പത്തിയൊമ്പതാം പൗത്രനും പിതാ താവഴയിൽ അസയ്യിദ് അബ്ദുറഹ്മാൻ അൽ സഖാഫ് ഇബ്നു അസയ്യിദ് മുഹമ്മദ് മൗലദ്ദവീല റളിയല്ലാഹു അൻഹുമ തങ്ങളിലൂടെ അൽ സഖാഫ് ഖബീലയും മാതാ താവഴിയിൽ കൊടിഞ്ഞി അസയ്യിദ് ഹുസൈൻ ജിഫ്രി ഹലറമി റളിയല്ലാഹു അൻഹു തങ്ങളിലൂടെ അൽ ജിഫ്രി ഖബീലയും പരശതം ശിഷ്യഗണങ്ങളുടെ ആശാകേന്ദ്രവും വഴികാട്ടിയും ഖാദിരിയത്തുൽ അലവിയ വ നഖ്ശബന്ദിയത്തുൽ അക്ബരിയ ത്വരീഖത്തിന്റെ ശൈഖും റിഫാഇയ ത്വരീഖത്തിന്റെ കാമിലായ മുറബ്ബിയും ബദ്രിയത്തിന്റെ സമ്പൂർണനായ ഉപാസകനും സുഹറവർദി, ഷാദുലി, ചിസ്തി, ഹൈദറോസി, ബുഖാരി, ബ അലവി, സഖാഫിയി, ജിഫിരിയി, തുർമുദി തുടങ്ങി അനവധി ത്വരീഖത്തിന്റെ ഉടമയും നിരവധി റാത്തീബുകളുടെ ഖലീഫയും വിശിഷ്യ ജലാലിയ ഖാദിരിയ റാത്തീബുകളുടെ മുജീസും പിതാമഹന്മാർ വഴിക്ക് കോട്ടപ്പുറത്ത് അസയ്യിദ് മുഹമ്മദ് ബാ ഹുസൈൻ സഖാഫ് പൂക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കൊടുമുടി സയ്യിദവർകളുടെ വിശിഷ്യ ജലാലിയ ഖാദിരിയ റാത്തീബുകളുടെ മുജീസുമായ മഹാനായ കോട്ടപ്പുറത്ത് സയ്യിദ് മുഹമ്മദ് ബാ ഹുസൈൻ സഖാഫ് പൂക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കൊടുമുടി എന്ന മഹാനവറുകളാണ് ഈ മക്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാനവറുകളുടെ മാർഗദർശിയായ പിതാവിന്റെ നിർദ്ദേശപ്രകാരം പണി കഴിപ്പിക്കുകയും തന്റെ ജീവിതത്തിന്റെ സിംഹഭാഗവും ഏകദേശം അറുപത് വർഷത്തിലധികം ഏകാന്തവാസത്തിൽ കഴിഞ്ഞുകൂടിയിരുന്ന മസ്ജിദു സഖാഫിന്റെ കിഴക്കുഭാഗത്താണ് മഹാനവറുകളുടെ മക്ബറ. സയ്യിദവർകൾ ദീർഘകാലം വസിച്ചിരുന്ന മസ്ജിദുൽ സഖാഫിൽ മഗ്‌രിബിനു ശേഷം പള്ളി പരിസരത്തുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പള്ളിയിൽ വെച്ച് ഖുർആൻ പഠിപ്പിക്കാറുണ്ടായിരുന്നു. നീണ്ട റിയാളകളും ഒട്ടനവധി ഹജ്ജ് കർമ്മങ്ങളും നടത്തുകയും ഏകദേശം അറുപത് പിന്നിട്ടതിന് ശേഷമാണ് സയ്യിദ് അവർകൾ വിവാഹിതനായത്. അതിൽ രണ്ട് ആണും രണ്ട് പെൺകുട്ടികളുമുണ്ട്. മൂത്ത മകൻ സയ്യിദ് അബ്ദുറഹ്മാൻ സഖാഫ് കോയക്കുഞ്ഞിക്കോയത്തങ്ങളാണ് മസ്ജിദ് സഖാഫിന്റെ ഇപ്പോഴത്തെ മുത്തവല്ലി. താൻ നിർമ്മിച്ചു നേതൃത്വം നൽകിയിരുന്ന മൂന്ന് പള്ളികളിൽ രണ്ട് പള്ളികളുടെ ഉത്തരവാദിത്വം അതാത് പ്രദേശത്തെ ജനങ്ങൾക്ക് സമസ്തയുടെ കീഴിലായി വിട്ടുകൊടുക്കുകയും തന്റെ പിതാവിന്റെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ച മസ്ജിദ് സഖാഫ് മൂന്ന് നിലയിലായി പുനർനിർമ്മിക്കുകയും ചെയ്തതിനു ശേഷമാണ് മഹാനായ സയ്യിദ് അവർകൾ അള്ളാഹുവിന്റെ തിരുസന്നിധിയിലേക്കുള്ള യാത്രയെ വരവേറ്റത്. തന്റെ ഒട്ടനവധി സ്വത്തുക്കൾ സൽക്കർമ്മങ്ങൾക്കായി ചെലവഴിച്ച് അവസാനം മക്കൾക്കായി പതിനേഴ് സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടും ബാക്കി വെച്ച് അതിൽ നിന്നു തന്നെ ഖാദിമായിരുന്ന ഒരു വ്യക്തിക്ക് ഏതാനും സെന്റ് സ്ഥലവും ദാനം ചെയ്തുകൊണ്ടാണ് മഹാനായ സയ്യിദ് അവർകൾ വിടവാങ്ങിയത്. നമ്മുടെ തലമുറ ചരിത്രത്താളുകളിൽ നിന്ന് വായിച്ചെടുക്കുന്ന കേരളത്തിലും പുറത്തും കഴിഞ്ഞുപോയ മഹാമനീഷികളായ അള്ളാഹുവിൻ്റെ അനുഗ്രഹീത ഔലിയാക്കളുടെ വൻനിരയുമായി നിരന്തരം ബന്ധമുണ്ടായിരുന്ന സയ്യിദ് അവർകൾ അവരിൽ നിന്നൊക്കെ അത്യപൂർവമായ പല അമലുകളും ഔറാദുകളും സ്വീകരിക്കുകയും അവയുടെയൊക്കെ പൂർണ്ണമായ റിയാളകൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരിൽ ചിലരൊക്കെ സയ്യിദവറുകളുടെ വിവിധ കാലങ്ങളിലെ ആത്മീയ മാർഗദർശികളായ മശായഖന്മാരായിരുന്നു. ഏർവാടി ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു തങ്ങളുമായി വളരെ അഭേദമായ ബന്ധം പുലർത്തിയിരുന്ന സയ്യിദവറുകൾ ബാദുഷാ തങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരുന്നു ജീവിതത്തിലെ ഒട്ടുമിക്ക കാര്യങ്ങളും തീരുമാനിച്ചിരുന്നത്. ഖുത്തുബുൽ അബ്ദാലായിരുന്ന കോട്ടപ്പുറത്ത് സയ്യിദ് അലവി വലിയ ആറ്റക്കോയത്തങ്ങൾ, ഗൗസുൽ ബലദ് സയ്യിദ് കോയഞ്ഞിക്കോയത്തങ്ങൾ കൊടുമുടി, ഷെയ്ഖ് അബ്ദുൽ ബാരി മുസ്ലിയാർ വാളക്കുളം, കൂത്തുപറമ്പ് ഞണ്ടാടി അബൂബക്കർ ഷെയ്ഖ്, കല്ലടി മസ്താൻ തിരുവനന്തപുരം, സുറുമ മസ്താൻ ബീമാപള്ളി, ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാർ, പ്രശസ്ത സൂഫി വര്യനും മജ്ദൂബുമായിരുന്ന കീക്കോട്ട് സയ്യിദ് ആറ്റുക്കോയത്തങ്ങളുടെ പിതാവ് Keekot Sayyid Habeeb Koyathangal, Panakkad Sayyid P M S A Pookoya Thangal, Sayyid Abdurahman Bafaqi Thangal, Vengara Koyappappa, Ambankunnu Beeran Auliya, Aluvayi Abubakar Musliyar, Eramangalam Chiyamu Musliyar, Kakkidippuram Abubakar Musliyar, Madavoor C M Valiyullahi, Erattupetta Sheikh Farid Bava Khan, Thiruvegappura Koyanni Musliyar, Machingappara Bappu Musliyar ഖദ്ദസല്ലാഹു അസ്റാറഹും തുടങ്ങിയ അനവധി സൂഫിയാക്കളും ഔലിയാക്കളുമായി മഹാനായ സയ്യിദവർകൾ ആത്മീയ ബന്ധം പുലർത്തിയിരുന്നു. സയ്യിദവർകൾ തന്റെ ആത്മീയ സരണിയിൽ അവസാനമായി തന്റെ മുറബ്ബിയായ ശൈഖായി ബൈഅത്ത് ചെയ്തിരുന്നത് ശ്രീലങ്കയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സിദ്ദീഖി വംശജരും മഹാപണ്ഡിതനും അനവധി ഗ്രന്ഥങ്ങളുടെ കർത്താവും പ്രശസ്തമായ ഖസീദത്തുൽ ഖിലിരിയയുടെ രചയിതാവും തമിഴ്നാട്ടിലെ അഹ്ലുസുന്നയുടെ പ്രമുഖ നായകനും ഹൈദരാബാദ് ഷെയ്ഖുൽ മശായഖ് അബ്ദുൽ ഖാദർ സൂഫി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർകളുടെ ഖലീഫയും കേരളത്തിലെ പ്രശസ്തരായ പണ്ഡിതന്മാരിൽ പ്രമുഖനും മുറബ്ബിയുമായ ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അബൂബക്കർ ഹസരത്ത് റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങിയ മഹത്തുക്കളുടെ ശൈഖുമായിരുന്ന ശൈഖുന അൽ മുർഷിദ് അബ്ദുൽ ഖാദിർ സിദ്ദീഖി സൂഫിയിൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെയായിരുന്നു. ശൈഖുന ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അൽ കാത്തിബി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർകളെ സംബന്ധിച്ച് കാമിലായ മുറബി എന്നായിരുന്നു മഹാനവറുകൾ വിശേഷിപ്പിച്ചിരുന്നത്. പൂർണ്ണമായ ശരീഅത്തിൽ നിലയുറപ്പിച്ചു സമ്പൂർണമായ സൂഫിസത്തിലൂടെയായിരുന്നു നമുക്ക് മാതൃകയായി കൊടുമുടി പൂക്കോയത്തങ്ങൾ എന്ന സയ്യിദവർകൾ ജീവിച്ചിരുന്നത്. മഹാനവറുകളുടെ കൂടെയുള്ള ഓരോ യാത്രയും മജ്ലിസും നവ്യാനുഭൂതി പകരുന്ന മഹാ അറിവുകളുടെ വലിയ ഗ്രന്ഥങ്ങൾ തന്നെയായിരുന്നു. പ്രശസ്തിയെ അങ്ങേയറ്റം വെറുത്തിരുന്ന സയ്യിദവർകൾ പൊതുവേദികളിൽ തീരെ പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നില്ല. ആൾക്കൂട്ടങ്ങളിൽ നിന്നും ആയിരം കാതമകലെ അകലം പാലിച്ചിരുന്ന തങ്ങളവർകൾ കഴിവതും ഹൽവത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. സൂഫികളുടെ സഞ്ചാരപഥത്തിലെ ഇരു ഹൽവത്തുകളും മഹാനവറുകൾ തന്റെ ജീവിതനിഷ്ഠയായി സ്വീകരിച്ചിരുന്നു. കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ തങ്ങളുടെയും വലിയ പ്രശ്നമായിരുന്നു. കുടുംബത്തിന് വല്ല രോഗങ്ങളോ മറ്റു വല്ല വിഷമങ്ങളോ ബാധിച്ചാൽ പിന്നീട് നിരന്തരം അതിനെക്കുറിച്ച് ഫോൺ ചെയ്തോ ദൂതരെ വിട്ടോ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നത് അവിടുത്തെ ഒരു സ്വഭാവമായിരുന്നു. പ്രതികൂലമായ ഏതവസ്ഥയിലും സയ്യിദവറുകളുടെ അമലുകൾക്കോ നിസ്കാരത്തിനോ ഒരു ഭംഗവും വരുത്താറുണ്ടായിരുന്നില്ല. ഇരുപത് വർഷങ്ങൾക്കുള്ളിലെ അനുഭവങ്ങളിൽ ഒരിക്കൽ ഒരു റമദാനിൽ മാത്രമേ മഹാനായ സയ്യിദവറുകളുടെ കയ്യിൽ ഒരു തസ്ബീഹ് മാല കണ്ടിട്ടുള്ളൂ. തന്റെ അമലുകൾ മറ്റുള്ളവർ അറിയുന്നതിനെ വളരെ ഭയപ്പെട്ടിരുന്ന തങ്ങളവറുകൾ എത്ര ദീർഘമേറിയ റാത്തീബുകളിലും കൈവിരലുകൾ കൊണ്ട് എണ്ണം പിടിക്കാറുള്ളൂ. മിക്ക സമയങ്ങളിലും മുറാഖബയിലോ അൻഫാസിലോ ദിക്റിലോ ആയിരിക്കും. സദാസമയവും കൈവിരലുകൾ മടങ്ങി നിവരുന്നത് കാണപ്പെടും. സയ്യിദവറുകൾക്ക് വല്ല അസുഖവും വന്നാൽ തന്റെ അമലുകൾക്ക് ഭംഗം വരുന്നതിൽ കടുത്ത അസ്വസ്ഥത പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു. വഫാത്തിന്റെ ഏതാനും ദിവസം മുമ്പ് ഒരു ഞായറാഴ്ച രാത്രിയിൽ അസുഖം കുറച്ചു കൂടുതലായപ്പോൾ ഉടനെ അടുത്തുള്ള ഡോക്ടറെ കാണിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം രണ്ടാഴ്ച മുമ്പ് അഡ്മിറ്റ് ചെയ്ത പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വീണ്ടും അഡ്മിറ്റ് ചെയ്തു. പാതിരാക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ കിടക്കുമ്പോഴും കൈവിരലുകളുടെ നീണ്ടുനിവരലിനും ചുണ്ടുകളുടെ ചലനങ്ങൾക്കും ഒരു കുറവും കാണപ്പെട്ടിട്ടില്ല. അവിടുത്തെ തൊണ്ണൂറാമത്തെ വയസ്സിൽ ഹിജറ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് സഫർ രണ്ട് രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച പകൽ ളുഹാ സമയം മഹാനവറുകൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദറജകളെ ഉയർത്തിക്കൊടുക്കട്ടെ.